വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സഹോദരി, വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. നിങ്ങൾ എൻ്റെ ആരുമല്ല, നേരിട്ട് പരിചയവുമില്ല. പക്ഷേ ആ വൈറൽ വീഡിയോ എല്ലാവരെയും പോലെ ഞാനും കണ്ടിരുന്നു. ആ വൈറൽ വീഡിയോയിലെ നിങ്ങളെ കണ്ടപ്പോൾ വല്ലാത്തൊരു ആവേശം തോന്നിപ്പോയി. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനടക്കമുള്ള ആളുകൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാറുണ്ട്, തോറ്റാലും ചിരിക്കുക എന്ന് പറഞ്ഞ. അതായത് തോൽവി അടുത്തെത്തിയ സമയത്ത് പോലും സന്തോഷമുണ്ട് എങ്കിൽ അത് ആഘോഷിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സന്തോഷങ്ങളെ തട്ടിക്കളയരുത്, പിന്നീട് ഒരിക്കലും അത് തിരിച്ചു വന്നു എന്ന് വരില്ല. പക്ഷേ നിങ്ങളുടെ ആ ആത്മധൈര്യം ഉണ്ടായിരുന്നല്ലോ, അതായത് ആ കോവിഡിന്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആ പാട്ട് കേട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ താളത്തിനൊത്ത് നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് കളിച്ച ആ ചെറിയ ഡാൻസ് ഉണ്ടല്ലോ, അത് വലിയ സന്ദേശമായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയത്. പക്ഷേ നിങ്ങളുടെ ആ മരണവിവരം അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടമായി പോയി. ആ വീഡിയോ നിങ്ങളും കാണണം സുഹൃത്തുക്കളെ. വളരെ ആത്മധൈര്യത്തോടു കൂടിയാണ് ആ ഡൽഹി ആശുപത്രിയിലെ 30 വയസ്സുകാരിയായിട്ടുള്ള ആ പെൺകുട്ടി കോവിഡിനെ നേരിട്ടത്. അതായത് ഓക്സിജൻ ലഭിക്കാതെ ഓക്സിജൻ മാസ്ക് ധരിച്ചുകൊണ്ട് കിടക്കയിൽ കിടക്കുന്ന സമയം ICU bed ലഭിക്കാത്തത് കൊണ്ടാണ് കോവിഡിന്റെ വാർഡിലേക്ക് ആ 30 വയസ്സുകാരിയെ ഡൽഹിയിലെ ആശുപത്രി അധികൃതർ മാറ്റിയത്. അതിനിടയിൽ വെച്ചാണ് അവിടെയുള്ള ഡോക്ടറായിട്ടുള്ള മോണിക്കയോട് അവൾ ചോദിക്കുന്നത്, എനിക്ക് ഒരു പാട്ട് വെച്ച് തരുമോ എന്ന്. ഉടൻ തന്നെ ഡിയർ സിന്ദഗിയിലെ ലവ് you Zindagi എന്ന് പറയുന്ന ആ പാട്ട് ആ സഹോദരിക്ക് വെച്ചു കൊടുക്കുന്നു. അവൾക്കുറപ്പാണ് തനിക്ക് എന്തെങ്കിലും സംഭവിക്കാം എന്ന്. പക്ഷേ അവൾ പതറാതെ ആ പാട്ടിന് ചുവട് വെച്ചു. പറ്റാവുന്ന രീതിയിൽ അവൾ ആ പാട്ടിനോടൊപ്പം സന്തോഷിച്ചു. അവളുടെ ആ ദൃശ്യം ട്വിറ്ററിലൂടെ പങ്കുവെക്കുന്നു. ഡോക്ടർ മോണിക്കയുടെ ആ ട്വീറ്റ് ഇന്ത്യ എന്നല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു. ആ ആത്മധൈര്യം വല്ലാത്തൊരു ധൈര്യം തന്നെയായിരുന്നു. കോവിഡ് കിടക്കയിൽ നിന്ന് അവസാനം അവൾക്ക് ICU കിടക്ക കിട്ടുന്നു. പക്ഷേ മോണിക്കയുടെ അടുത്ത ട്വീറ്റ് വരുന്നു, അവൾ മരിച്ചിരിക്കുന്നു എന്ന്. ആ ട്വീറ്റ് കണ്ട് എല്ലാവരും കരഞ്ഞുപോയി. ഞാനടക്കമുള്ള ആളുകൾ വിഷമിച്ചു പോയി. കാരണം ആ വീഡിയോ തന്നത് വല്ലാത്തൊരു ഉന്മേഷമായിരുന്നു. പക്ഷേ അവൾ മരിക്കുന്നില്ല. അവളിവിടെ ബാക്കി വെച്ചു പോയിട്ടുള്ള ആ ആത്മധൈര്യമുണ്ടല്ലോ, ആ ഉന്മേഷമുണ്ടല്ലോ, ഇപ്പോഴും പല ആളുകളുടെയും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
പല കോവിഡ് രോഗികൾക്കും അതൊരു വലിയ ആവേശമായിരുന്നു. കോവിഡിനെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള ആവേശം. മരിച്ചു പോയാൽ തന്നെ അവർക്ക് അഭിമാനത്തോടു കൂടി മരിക്കാം. താൻ കോവിഡിനെ ഭയന്നിട്ടില്ല, അതിനെ പ്രതിരോധിച്ചിട്ടാണ് മരിച്ചുപോയത് എന്ന് പറഞ്ഞ് അവർക്ക് അഭിമാനത്തോടു കൂടിയിട്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോകാം. പക്ഷേ സഹോദരി, നിങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയവും കൊണ്ടാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ഏവരെയും കരയിപ്പിച്ച ആ വൈറൽ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും ആ സഹോദരിക്ക് ആദരാഞ്ജലികൾ. News desk, public Kerala.